Hi, mathrubhumi.com വ്ളോഗേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മാപ്പിളകല പരിശീലകരാണ്. 10-30 വർഷത്തിലധികമായിട്ട് മാപ്പിളകലാ രംഗത്ത് പ്രവർത്തിക്കുന്ന പരിശീലകരാണ് ഞങ്ങളെല്ലാവരും. mappilappatt, ഒപ്പന, vattappattt, കോൽക്കളി, ദഫ്, അറവന, ഇതിൽ ഞങ്ങൾ ഒരുപാട് ആളുകൾ ഇനിയും വരാനുണ്ട്. നമ്മൾ ഇപ്പോൾ കൂടിയിരിക്കുന്നത് kollam ജില്ലയിലാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയിലാണ്. ഒന്നാം വേദിക്ക് പിറകിലാണ് ഞങ്ങളുള്ളത്. ഞാൻ കബീർ നല്ലളം.
പാനൂര്, നസീർ പാനൂര്,
നൗഷാദ് കൂത്തുപറമ്പ്,
ഷഹീർ മാസ്റ്റർ വടകര.
ഉമ്മർ മാവൂര്.
ഷിയാബ് മാറാട്,
നമുക്ക് ഓരോ ജില്ലയിൽ നിന്നും ഓരോ ഐറ്റംസ്, അതേപോലെ കാസർഗോഡ് ജില്ല, കോഴിക്കോട് ജില്ല, പാലക്കാട് ജില്ല, കണ്ണൂർ ജില്ല, കേരളത്തിലെ 14 ജില്ലകളിലും നമുക്ക് vattappattt, mappilappatt, അറബിപ്പദ്യം, അതേപോലെ ഒപ്പന, ഇതൊക്കെ ഉള്ള അധ്യാപകരാണ് നമ്മളെ മുഴുവൻ ഉള്ള അധ്യാപകരും.
കണ്ണൂർ.
നമ്മളൊരു തനിമയോടുള്ള ഒരു പാട്ട് നമ്മളെ കബീർ മാഷ് പാടുന്നതായിരിക്കും, നമ്മൾ ഏറ്റുപാടാം.
എല്ലാം വട്ടപ്പാട്ടൊക്കെ വന്നിട്ട്
പേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാന്തർ ആലം ഉടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ് അവർ കിളാണോവർ.
എല്ലാ കിളയിലും വൻകിളയാണോവർ, എല്ലാ ദിശയിലും കേളി മികച്ചോവർ.
10-38 വർഷമായി നമ്മളിവിടെ വരുന്നു. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു പുതിയ മഴ, നമുക്ക് അതാണ് സന്തോഷകരമായി പറയാനുള്ളത്.
അതാണ്.
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ആൾക്കാർ നമ്മളെ പരിശീലകരുണ്ട്. ഈ കാണുന്ന പേര് ഞങ്ങൾ കേട്ടതാണ്. അവരൊക്കെ 2, 3, 4 ടീമുകൾ വർഷങ്ങളോളം 10-35 വർഷത്തോളം നമ്മൾ വരുന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ വന്നു, വലിയ സന്തോഷം തന്നെയാണ്. ഇല്ലാത്ത അനുഗ്രഹമാണ്. വട്ടപ്പാട്ടുണ്ട്, ഈ നാളെ കയറാൻ നിന്നുണ്ട്, നാളെ +2 ഉണ്ട്, ഹയർ സെക്കൻഡറി ഒപ്പന.
ഹയർ സെക്കൻഡറി ഒപ്പന ഉണ്ട് നാളെ.
അതുകൊണ്ട് എന്തായാലും കുറേ കോടതിക്ക് അനുവദിച്ചു. വലിയ സന്തോഷങ്ങൾ തന്നെയാണ്. നമുക്ക് ഏറ്റവും വലിയ പ്രചോദനമാണ് ഇപ്രാവശ്യത്തെ സ്കൂൾ Kalolsavam. നല്ല ഉഷാറായിട്ടുള്ള പോലീസ്, നല്ല സന്തോഷങ്ങളുണ്ട്. നല്ല എല്ലാ പത്രക്കാരും നല്ലത് തന്നെ, കുഴപ്പമൊന്നുമില്ല.
മാപ്പിള കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി Mathrubhumi ഇങ്ങനെ എടുക്കുന്ന എഫേർട്ട് വളരെ നന്നായിട്ടുണ്ട്.
ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി പറയാണ്.